നമസ്കാരം. ഇസ്രായേൽ ഇറാൻ സംഘർഷങ്ങൾക്കിടെ യു എസ് ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിൽ ബങ്കർ ബസ്റ്റർ ബോംബ് വർഷിച്ചതിന് അടുത്തിടെ ലോകം മുഴുവൻ സാക്ഷ്യം വഹിക്കുകയുണ്ടായി. മാസീവ് ഓർഡനൻസ് പെനട്രേറ്റർ എന്ന G B U fifty seven A എന്ന ബോംബാണ് യു എസ് ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾ ഉന്നമിട്ട് പ്രയോഗിച്ചത്. അതേ തുടർന്ന് യു എസിന്റെ ആയുധ ശേഖരത്തിലെ ഇത്തരം തന്ത്രപരമായ ഭീമനായുധങ്ങൾ ആഗോള ചർച്ചാ വിഷയമായി മാറുകയും ചെയ്തു. അസാമാന്യ വലിപ്പവും ഭാരവുമുള്ള ബോംബുകളാണ് ബങ്കർ ബസ്റ്റർ ബോംബുകൾ. നിലവിൽ സ്റ്റെൽത്ത് സാങ്കേതിക വിദ്യയിൽ അധിഷ്ഠിതമായ ബോംബർ സംവിധാനം കൈവശമുള്ള ഏക രാജ്യം യു എസ് ആണ്. ഇത്തരമൊരു ആയുധ സംവിധാനം സ്വന്തമായി ഉള്ളതിനാൽ തന്നെ ലോകത്ത് ഏത് വൻകരയിലും ചെന്ന് ആക്രമണം നടത്താൻ യു എസ് ബോംബർ വിമാനങ്ങൾക്ക് കഴിയും. ഇന്ത്യയെ സംബന്ധിച്ച് നിലവിൽ അത്തരത്തിൽപ്പെട്ട ആയുധം രാജ്യത്തിന് സ്വന്തമായില്ല. അതിനാൽ തന്നെ വിദൂരയിടങ്ങളിൽ ആക്രമണം നടത്തേണ്ട സാഹചര്യമുണ്ടായാൽ ഇന്ത്യക്ക് മിസൈലുകളെയാണ് ആശ്രയിക്കേണ്ടി വരിക. എന്നിരുന്നാലും ബങ്കർ ബസ്റ്റർ ബോംബ് പോലെ അത്യുഗ്രശേഷിയുള്ള ആയുധങ്ങളെ കൃത്യമായി ലക്ഷ്യസ്ഥാനത്തെത്തിക്കാൻ കെൽപ്പുള്ള മിസൈൽ സംവിധാനം വികസിപ്പിക്കാനുള്ള ദൗത്യത്തിലാണ് ഇന്ത്യ. അതിനായി രാജ്യത്തിന്റെ ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലായ അഗ്നി ഫൈവിനെ പരിഷ്കരിച്ച് ബങ്കർ ബസ്റ്റർ പോർമുന വഹിക്കാൻ ശേഷിയുള്ളതാക്കി തീർക്കാനുള്ള ശ്രമങ്ങളിലേക്കാണ് രാജ്യം തിരിഞ്ഞിരിക്കുന്നത്. ഇന്ത്യയുടെ തന്ത്രപ്രധാന ആയുധങ്ങളിലൊന്നായാണ് അഗ്നി ഫൈവ് മിസൈൽ അറിയപ്പെടുന്നത്. അതിന്റെ കൃത്യത, അത്യാധുനിക ഗതിനിർണയ സംവിധാനം, കാനിസ്റ്ററിൽ നിന്ന് ലോഞ്ച് ചെയ്യാനുള്ള കഴിവ് എന്നിങ്ങനെ ഒട്ടനേകം സവിശേഷതകൾ ഈ മിസൈലിന് നിലവിലുണ്ട്. ഇതിനെ കൃത്യമായ ലക്ഷ്യകേന്ദ്രങ്ങളിൽ കൂടുതൽ പ്രഹരമേൽപ്പിക്കും വിധമുള്ള ഒരു ആയുധ സംവിധാനമാക്കിയാകും പരിഷ്കരിക്കുക. ഇന്ത്യക്കെതിരെ സ്ഥിരമായി പ്രകോപന നീക്കങ്ങൾ നടത്തുന്ന പാകിസ്ഥാൻ, ചൈന എന്നിവിടങ്ങളിലെ നിർണായക ലക്ഷ്യസ്ഥാനങ്ങൾ ഉന്നം വയ്ക്കാനാകും വിധമാകും അഗ്നി ഫൈവ് മിസൈലിന്റെ പരിഷ്കരിച്ച പതിപ്പ് വികസിപ്പിക്കുക. ഇങ്ങനെ സാധ്യമാക്കുന്ന പുതിയ അഗ്നി ഫൈവ് മിസൈലിന് ഏഴായിരത്തി അഞ്ഞൂറ് കിലോയോളം ഭാരം വരുന്ന പോർമുനകൾ വഹിക്കാനാകും. പെലോഡിന്റെ ഭാരം കൂടുതലായതിനാൽ മിസൈലിന്റെ പ്രഹരപരിധിയിൽ വ്യത്യാസം വരും. നിലവിലെ അഗ്നി ഫൈവ് മിസൈലിന് അയ്യായിരം കിലോമീറ്ററിനുമപ്പുറം വരെയാണ് ആക്രമണം നടത്താൻ കഴിയുക. എന്നാൽ പുതുതായി വികസിപ്പിക്കുന്ന മിസൈലിന് പരമാവധി രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ദൂരപരിധിയെ ഉണ്ടാവൂ. എന്നിരുന്നാലും പ്രഹരശേഷി കനത്തതായിരിക്കും. ശത്രുപക്ഷത്തിന്റെ കമാൻഡ് ആൻഡ് കൺട്രോൾ സെന്ററുകൾ, തന്ത്രപ്രധാന അടിസ്ഥാന സൗകര്യങ്ങൾ, അത്യാധുനിക അതിസുരക്ഷാ സംവിധാനങ്ങൾ തുടങ്ങിയവ കൊണ്ട് സജ്ജമാക്കിയിട്ടുള്ള സൈനിക കേന്ദ്രങ്ങൾ ആക്രമിക്കാനാവും വിധമാകും അഗ്നി ഫൈവിന്റെ നൂതന പതിപ്പ് സാധ്യമാക്കുക. ഒരു ആക്രമണത്തിന് തിരിച്ചടിയായി ഉടൻ തന്നെ ശത്രുവിന്റെ സുരക്ഷിത കേന്ദ്രങ്ങൾ തകർക്കുക എന്ന തന്ത്രമാകും അഗ്നി ഫൈവ് മിസൈലിന്റെ പുതിയ പതിപ്പിൽ വിനിയോഗപ്പെടുത്തുക. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ പോലെ ലോകത്തിലെ ഒട്ടുമിക്ക രാജ്യങ്ങളും അവരുടെ തന്ത്രപ്രധാന നിർമ്മിതികൾ ഭൂനിരപ്പിന് അടിയിലാകും സ്ഥാപിക്കുക. ഇത്തരം കേന്ദ്രങ്ങളിൽ സാധാരണ ബോംബുകൾക്കും മിസൈലുകൾക്കും നാശമുണ്ടാക്കാനാവില്ല. എന്നാൽ അഗ്നി ഫൈവ് മിസൈൽ പരിഷ്കരിക്കപ്പെടുന്നതോടെ ഇന്ത്യക്ക് അത്തരം കേന്ദ്രങ്ങൾ നിഷ്പ്രയാസം ഉന്നം വയ്ക്കാനാകും. ഭൂമിക്കടിയിൽ എൺപത് മുതൽ നൂറ് മീറ്റർ വരെ ആഴത്തിലേക്ക് തുളഞ്ഞിറങ്ങി അകത്ത് കടന്ന് സ്ഫോടനം നടത്തുന്ന പോർമുനയാകും അഗ്നി ഫൈവ് മിസൈലിന്റെ നൂതന പതിപ്പിൽ ഉൾപ്പെടുത്തുക. ശത്രുരാജ്യത്തിന്റെ മിസൈൽ കേന്ദ്രങ്ങൾ ഉൾപ്പെടെ ഭൂഗർഭ അറകളിൽ സ്ഥാപിച്ചിട്ടുള്ള സൈനിക കേന്ദ്രങ്ങൾ ഉൾപ്പെടെ തകർക്കാൻ ഉന്നമിട്ടാണ് പുതിയ മിസൈൽ വികസിപ്പിക്കുന്നത്. ഇത്തരം സവിശേഷതകൾക്കൊപ്പം ലക്ഷ്യത്തിന് ഒരു നിശ്ചിത ഉയരത്തിൽ വെച്ച് പൊട്ടിത്തെറിക്കുന്ന എയർബസ്റ്റ് സംവിധാനമുള്ള മിസൈൽ പോർമുനയും അഗ്നി ഫൈവിന്റെ പരിഷ്കരിക്കുന്ന പതിപ്പിനൊപ്പം വികസിപ്പിക്കാനുള്ള ശ്രമവും നടന്നുവരികയാണ്. ഇത്തരത്തിൽ പൊട്ടിത്തെറിക്കുന്ന മിസൈലിൽ നിന്ന് പുറത്തുവരുന്ന മൂർച്ചയേറിയ ശകലങ്ങൾ അതിവേഗത്തിൽ ലക്ഷ്യകേന്ദ്രത്തിന് സമീപമുള്ള തന്ത്രപ്രധാന സംവിധാനങ്ങൾ, വ്യോമതാവളങ്ങൾ, മിലിറ്ററി വാഹനങ്ങൾ എന്നിവയുൾപ്പെടെയുള്ളവയ്ക്ക് കാര്യമായ നാശനഷ്ടം ഉണ്ടാക്കും. അഗ്നി മിസൈലുകളുടെ വികസനത്തിന് പിന്നിൽ പ്രവർത്തിച്ച രാജ്യത്തെ പ്രതിരോധ ഗവേഷണ സ്ഥാപനമായ ഡി ആർ ഡി ഒയാണ് പുതിയ പതിപ്പിന്റെ പരിഷ്കരണത്തിന് പിന്നിലും പ്രവർത്തിക്കുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.